നമസ്കാരം. കഴിഞ്ഞ ഒരു എപ്പിസോഡ് കടുവകളെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നല്ലോ. വയനാട് പിന്നെ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിൽ വെച്ച് വന്യജീവികളുടെ സെൻസസിനെ കുറിച്ച്. ഇപ്പോൾ വയനാട്ടിലെ മറ്റൊരു കാര്യത്തെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. എൻ്റെ വീട് ചോലപ്പുറം, ഏകദേശം മുന്നൂറ് വർഷം പഴക്കമുണ്ട്. ആദ്യം പുല്ലുമേഞ്ഞ വീടായിരുന്നു. പിന്നീടത് കാലങ്ങളോളം മാറി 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 ഓടായി, ഓട് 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 മാറി ഓടായി. പിന്നെ അതിൽ മാറ്റങ്ങളിങ്ങനെ വന്നുകൊണ്ടിരുന്നു. അങ്ങനെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരുന്നു മാറ്റങ്ങൾ വന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ ഞാനായിട്ട് പടിപ്പുര ഒന്നുണ്ടാക്കി. പടിപ്പുര ഉണ്ടായിരുന്നില്ല പണ്ട്, റോഡുണ്ടായിരുന്നില്ല. പഴയ വീടുകളിലൊന്നും പണ്ട് വയൽ കരയ്ക്ക് വീട് വയ്ക്കും. അന്നൊന്നും റോഡ് എന്ന് പറയുന്നൊരു സങ്കല്പമേ ഇല്ല, റോഡില്ല. അപ്പോൾ പിന്നെ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ നടന്നു വരുന്ന വഴി തന്നെ പാടങ്ങളിൽ കൂടി നടന്നു വന്ന് പറമ്പിൽ കയറി, പറമ്പിൽ കവുങ്ങും വാഴയും കാപ്പിയും കുരുമുളകും ഓറഞ്ച്. ഒരു കാലത്ത് ഓറഞ്ച് നന്നായിട്ട് വളർന്നിരുന്ന ഒരു കാലഘട്ടമാണ്. എനിക്ക് ഓർമ്മയില്ല കേട്ടോ, ഞാൻ ഒറ്റപ്പെട്ട ഓറഞ്ച് മരം മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാനായിട്ട് വെച്ച് പിടിപ്പിച്ചതൊന്നും ഓറഞ്ച് പിന്നെ വളർന്ന് വന്നിട്ടില്ല. ആകെ ഒന്നോ രണ്ടോ വന്ന് വളർന്നു, അതുപോലെ തന്നെ കേട് പിടിച്ചു പോവുകയാണ് ചെയ്തത്. ഒരു കാലത്ത് ലോറി ലോറിക്കണക്കിന് നാരകം കയറ്റി പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അച്ഛനൊക്കെ അച്ഛൻ്റെയൊക്കെ ചെറുപ്പത്തിൽ നാരക നാരകത്തിന് കുരങ്ങ് വന്ന് നാരകം വല്ലാതെ പറിച്ചു കളയും. അതിന് കാവൽ നിന്നിട്ടുണ്ട്. സ്കൂളിൽ പോവാതെ, അന്നത്തെ കാലത്ത് സ്കൂളിൽ പോകാൻ പറഞ്ഞയക്കില്ല, പോണ്ട, ആ നാരകത്തിന് കാവൽ കിട പോയിരിക്കും എന്ന് പറയും. അങ്ങനെ നാരങ്ങത്തോട്ടത്തിൽ കാവൽ കിടന്നിട്ടുണ്ട്. അങ്ങനെ നാരകം ഇങ്ങനെ നിലത്ത് മുട്ട് മുട്ടുക, ഓറഞ്ച് നിരത്ത് ഇങ്ങനെ മുട്ടുന്ന പോലും അത്രയ്ക്ക് നാരകം കണ്ടിരുന്ന അച്ഛൻ പറയുന്ന കേട്ടിട്ടുണ്ട്. അതുപോലെ പിന്നീട് കുരുമുളക് തോട്ടായി, കുരുമുളക് തോട്ടം പോയി. പിന്നീട് പിന്നെ ആ പഴയ കാപ്പിച്ചെടികൾ മാത്രം, അതും വാഴയും ഒക്കെ ആയിട്ടുള്ള. അപ്പോൾ അങ്ങനെ ഇടകലർന്ന് വരുന്ന ഒരു പറമ്പിൽ കൂടിയാണ് വീട്ടിലേക്ക് കയറി വരിക. അപ്പോൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ രണ്ട് ഭാഗത്തും സ്റ്റെപ്പുകളുണ്ട്. കിണ കിണർ ഭാഗത്തേക്ക് ഇറങ്ങി പോകാൻ നാൽപ്പതോളം സ്റ്റെപ്പ്, അതല്ലാത്ത ഭാഗത്ത് ഒരു പത്തിരുപത് സ്റ്റെപ്പ് വേറെയും. കന്നുകാലികൾക്ക് നടന്നു പോകാൻ വേറെ ഒരു വഴി, ആലയിലേക്ക് നടന്നു പോകാൻ ഇങ്ങനെ സ്റ്റെപ്പില്ല, കന്നുകാലികൾക്ക് സ്റ്റെപ്പ് കയറി പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർക്ക് നടന്നു പോകാൻ വേറെ ഒരു വഴിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് വരുമ്പോൾ ആദ്യം തന്നെ കാണുക ആലയൊക്കെ ആയിരുന്നു. ആല കണ്ടിട്ടേ വീട്ടിലെ വീട് വീട്ടിലേക്ക് അങ്ങോട്ട് എത്തുള്ളൂ. വലിയ മുറ്റം, ദൂരെ വീട്, മുറ്റത്തെ സ്റ്റെപ്പ് കയറി കഴിഞ്ഞ് നമ്മൾ നടന്ന് അങ്ങനെ മുറ്റത്തുനിന്ന് കയറി വരണം. മുറ്റത്ത് വേനൽക്കാലമായ മുറ്റം നല്ല വൃത്തിയാണ്. അതേ സമയത്ത് മഴക്കാലമായാൽ മുത്തങ്ങ മുത്തങ്ങയാണ്. മുത്തങ്ങ എന്ന് പറയുന്ന ഒരു ചെടിയാണ്, ഓല, ചെറിയ ഓലയായിട്ടുള്ള, അതിങ്ങനെ ധാരാളം വളർന്ന് കിടക്കും. മുത്തങ്ങ അത് ഒരു വലിയ ശല്യമായി പിന്നെ മാറി. മുത്തങ്ങ കിഴങ്ങൊന്നും ആർക്കും അന്നൊന്നും വേണ്ട. ഇപ്പോഴൊക്കെ മുത്തങ്ങ കിഴങ്ങിനൊക്കെ വിലയുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും ഉണ്ടോയെന്ന് അറിയില്ല, ആയുർവേദ ഷോപ്പിലൊക്കെ ഉണ്ടാവായിരിക്കാം. അങ്ങനെ ആ മുത്തങ്ങ കളയാൻ വേണ്ടി കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഒക്കെ മുറ്റമൊക്കെ കുറേയും കൂടി വാഹനം മുറ്റത്ത് കയറേണ്ട അവസ്ഥ വന്നു. അപ്പോൾ പിന്നെ കല്ല് പാകേണ്ടി വന്നു. കാരണം ചളിയാണ്. ഒരു പ്രാവശ്യം വണ്ടി വന്ന് തിരിക്കുമ്പോൾ തന്നെ ചളിയാവും. പിന്നെ ആ വണ്ടി തള്ളാൻ കുറേ ആൾ വേണം. വണ്ടിയുടെ ഉള്ളിൽ അപ്പോഴത്തേക്ക് വണ്ടീൻ്റെ ഉള്ളിൽ മുഴുവൻ ചളിയാവും. വയനാട്ടിലെ പ്രത്യേക മണ്ണാണല്ലോ. അപ്പോൾ അപ്പോൾ ആ വീടിനെ പറ്റിയാണ് പറയുന്നത്. ആ ഒരു പിന്നെ നൂറ് വർഷം പിറകിലേക്ക്, നൂറ്റിപ്പത്ത് വർഷം പിറകിലേക്ക്. കാരണം എൻ്റെ അച്ചമ്മ മരിച്ചിട്ട് പന്ത്രണ്ട് വർഷമായി. അവർ കണ്ട അനുഭവമാണ് എന്നോട് പങ്കുവെച്ചതും ഞങ്ങളോടൊക്കെ പറഞ്ഞത് കഥയുമാണ്, അത് സത്യവുമാണ്. എന്താണെന്ന് വെച്ചാൽ അന്നൊക്കെ വീടിനടുത്ത് പിന്നെ വന്യമൃഗങ്ങളൊക്കെ ഉണ്ടാവും. വീട്ടിൽ അച്ഛൻ തോക്കുമായിട്ട് ഇറങ്ങിയാൽ എന്തെങ്കിലും ഒരു വന്യമൃഗത്തിനെ വെടിവെച്ച് കൊല്ലും. വലുതിനെയൊന്നല്ല കൊല്ലുക, ചെറിയ എന്തെങ്കിലും ഒരു മുയലിനെയോ അങ്ങനെയുള്ള സാധനങ്ങളെയൊക്കെ വെടിവെച്ച് കൊണ്ടു കൊണ്ടുവന്നൊരു ഒരു കാലം ഉണ്ടായിരുന്നു. അച്ഛൻ തന്നെ പറയുന്നത് കേട്ടിട്ടുണ്ട്, നരി പെറ്റ് കിടന്നിട്ട് വീടിൻ്റെ നേരെ മുന്നിലൊരു കുന്നുണ്ട്. ആ കുന്നിൻ്റെ ഒരു പ പൊത്തുണ്ട്, വലിയ പൊത്ത്. അത് കാണുക തന്നെ വേണം, ഒരു പാറേൻ്റെ പൊത്ത. അതിൽ നരി പെറ്റിട്ട് നരി അവിടെ നിന്ന് ഇങ്ങനെ നരി നരിയുടെ ഒരു ശബ്ദമുണ്ട്, ഒരു പ്രത്യേക ശബ്ദം. ആ ശബ്ദം ഇങ്ങനെ കേൾക്കാൻ ആ സമയത്തൊന്നും അങ്ങോട്ടൊന്നും നടന്നു പോകാറേ ഇല്ല എന്നാണ് പറയുന്നത്. അന്നൊന്നും നരി ആരെ ആക്രമിച്ചൊരു ചരിത്രമൊന്നും കേട്ടിട്ടില്ല. പക്ഷെ അതിൻ്റെ അടുത്തേക്ക് പോകാറില്ല. അപ്പോൾ എന്നോടൊക്കെ ചെറുപ്പത്തിൽ പറയും ആ ഭാഗത്തേക്ക് പോവുകയേ ചെയ്യരുതെന്നൊക്കെ. അവിടെ ഒരു ക്ഷേത്രം, ഒരു പഴശ്ശി യുടെ കാല കാലഘട്ടത്തിൽ ടിപ്പു സുൽത്താൻ്റെ പിന്നെ വരവോടുകൂടി ആക്രമിക്കപ്പെട്ട് പിന്നെ പോയൊരു ക്ഷേത്രം ഇപ്പോൾ അത് പുനരുജ്ജീവിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ നേരെ താഴെ വലിയൊരു കുളമുണ്ട്. അപ്പോൾ ഈ പാറ കാണാൻ വേണ്ടിയിട്ടായിട്ട് ഞാൻ ഒരു ദിവസം പോയിട്ടുണ്ട്, വീട്ടുകാരോട് പറയാതെ. കാരണം ഒന്ന് കാണുന്നില്ലല്ലോ. അപ്പോൾ അതൊരു വലിയ ഗുഹ ഗുഹയാണ്, ഗുഹ ഇപ്പോഴും ഉണ്ട് അവിടെ. അന്നൊക്കെ നിറയെ തെച്ചി തെച്ചി വളർന്നു, തെച്ചിയില്ലേ വീട്ടിൽ വളർത്തുന്ന തെച്ചിപ്പൂക്കളൊക്കെ വളർന്ന് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ അവിടെ ഇങ്ങനെ കാണാം. സോപാനങ്ങളൊക്കെ ഒക്കെ പൊട്ടിച്ചിട്ടും ഒക്കെ കാണായിരുന്നു. അതിനൊക്കെ മാറ്റമൊക്കെ വരുത്തി. എൻ്റെ വീട്ടിൽ നേരെ നോക്കിയാൽ കാണുന്ന കുന്നാണ്. അപ്പോൾ ആ ആ ഒരു കാലഘട്ടത്തിലേക്കാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മളുടെ വീടിൻ്റെ അടുത്ത് വയലിൻ്റെ വയലിനോട് വയലിനോട് ചേർന്നൊരു കുനിയുണ്ട്. ആ കുനി പിന്നെ ഒരു വയലിൻ്റെ മധ്യത്തിലായിട്ടൊരു വലിയ കുന്ന, ഒരു ചെറിയ കുന്ന്, അതിന് പറയുക പിന്നെ നരിക്കുനി എന്നാ പേര്. അപ്പോൾ ആ പേര് വരാനുണ്ടായ കാരണം കൂടി പറഞ്ഞുതരാം. അപ്പോൾ അന്നത്തെ അന്നത്തെ കാലത്ത് കടുവയെ കൊന്നാൽ പട്ടും വളയും കൊടുത്തിരുന്നു. അത് വീട്ടിൽ വെച്ചിട്ടായിരുന്നു പട്ടും വളയും കൊടുത്തിരുന്നത്. അത് എൻ്റെ അച്ഛമ്മ പറഞ്ഞത് കറക്റ്റാണ്. അപ്പോൾ ആ പറഞ്ഞ കാര്യങ്ങൾ, പട്ടും വളയും കൊടുക്കുക, ആ പട്ടും വളയും കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വെടിവെച്ച് നരീനെ വെടിവെച്ച് കൊന്നു കഴിഞ്ഞാൽ അത് കവുങ്ങിൻ്റെ കാലൊക്കെ മുള വെച്ച് അത് കുറേ ആൾക്കാർ കൂടി ഏറ്റി കൊണ്ടുവരും. ഏറ്റി കൊണ്ടുവന്നിട്ട് ഈ പിന്നെ കുനിയിൽ കൊണ്ടുവരും. കുനിയിൽ കൊണ്ടുവന്ന അന്നത്തെ അംശ അധികാരി, അന്ന് കലക്ടറൊന്നല്ല, കലക്ടർ കോഴിക്കോട് ജില്ലയിലേ ഉള്ളൂ. അപ്പോൾ അന്ന് കോഴിക്കോട് ജില്ലയിൽ ഉണ്ടോയെന്ന് തന്നെ അറിയില്ല ആ കാലഘട്ടത്തിൽ. അപ്പോൾ അപ്പോൾ പിന്നെ പിന്നെ കടുവയെ കൊന്നാൽ അംശ അധികാരി അംശ അധികാരിയാണ് അതിനെ പിന്നെ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ കൺമുമ്പിൽ വെച്ചിട്ടാണ് ഈ പുലിയുടെ വിഷമായി വിഷം എന്ന് പറയുന്ന പിന്നെ പല്ലും നഖവും പിന്നെ നാവും മുറിച്ചെടു എടുത്ത് എടുത്തിട്ട് കത്തിക്കും. കത്തിച്ചിട്ട് തൊട്ടടുത്ത പുഴ, ആ പുഴയിൽ കൊണ്ടുപോയി ഒഴുക്കുക ചെയ്യുന്നത്. അതുപോലെ ഈ പിന്നീട് ഇതിനെ ശവ സംസ്കാരം നടത്തും ഈ കടുവയെ. അങ്ങനെ അതിന് ശേഷമാണ് വീട്ടിൽ കൊണ്ടുവന്ന് വീട്ടിൽ ഇദ്ദേഹത്തെ വെടിവെച്ച് കൊന്ന, ആരാണോ വെടിവെച്ച് കൊന്നത് അദ്ദേഹത്തെ കൊണ്ടുവന്നിട്ട് വീട്ടിൽ വെച്ച് പട്ടും വളയും കൊടുത്തിരുന്നത്. ഈ പട്ടും വളയും കൊടുക്കുക എന്ന് പറഞ്ഞാൽ അന്നൊരു വലിയ ചടങ്ങാണ്. ആ ചടങ്ങ് മലബാറിലെ അന്ന് മലബാറിലെ കലക്ടർ, പല കലക്ടറും ഉണ്ടായിരുന്നു. അതിൽ വില്യം ലോഗൻ എന്ന ബ്രിട്ടീഷുകാരൻ, അദ്ദേഹമാണ് മലബാറിനെ കുറിച്ച് ഒരു ആധികാരിക ഒരു ഗ്രന്ഥം എഴുതിയത്. ആ ഗ്രന്ഥമാണ് ഇന്ന് ചരിത്ര ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും പിന്നെ എല്ലാവർക്കും ഒരു വഴികാട്ടിയായിട്ടുള്ളത്. അത് മലബാർ മാനുവൽ വില്യം ലോഗൻ്റെ, വില്യം ലോഗൻ എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരനാണ്. അദ്ദേഹം ഇവിടെ വന്നിട്ട് അദ്ദേഹം അദ്ദേഹം എഴുതിയ അദ്ദേഹം എഴുതിയ കേരളത്തിലെ ഒരു അന്നത്തെ സാഹചര്യത്തെക്കുറിച്ച് എഴുതിയ സംഗതിയാണിതിൽ. അതിൽ വളരെയേറെ പ്രാധാന്യമുണ്ട്. പല സംഗതികളും നമ്മുടെ ഈ പ്രദേശം പോലും എഴുതിയിട്ടുണ്ട്. പല സ്ഥലങ്ങളും കോഴിക്കോടിൻ്റെയും എല്ലാ സ്ഥലങ്ങളെ പറ്റിയും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. വയനാടിനെ കുറിച്ചും എല്ലാം എഴുതിയിട്ടുണ്ട്. അത് വില്യം ലോഗൻ്റെ മലബാർ മാനുവൽ, ഇതാണ് ആ പുസ്തകം. ഇത് മാതൃഭൂമി ആണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്, വില്യം ലോഗൻ്റെ മലബാർ മാനുവൽ. ഇതിൽ അന്ന് കടുവയെ കൊന്നാൽ പട്ടും വളയും കൊടുത്തിരുന്നു എന്നുള്ളത് എഴുതിയിട്ടുണ്ട്. ഒരു വീട്ടിൽ നിന്നാണ് എഴുതി കൊടുത്തത്. അപ്പോൾ ആ വീടിൻ്റെ പേരൊന്നും അദ്ദേഹം മെൻഷൻ ചെയ്തിട്ടില്ല. കാരണം അന്ന് അത്രയൊക്കെ തന്നെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു വലിയൊരു ഗ്രന്ഥം എഴുതുമ്പോൾ എല്ലാ കാര്യങ്ങളിലെയും പേരും ഒന്നും എഴുതിയിട്ടുണ്ടാവില്ല. അദ്ദേഹം തന്നെ അതിൽ പറയുന്നുണ്ട് കുറേയേറെ വിട്ടുപോയിട്ടുണ്ട്. അത് ഇത് വിവർത്തനമാണ്, അദ്ദേഹം എഴുതിയതിൻ്റെ വിവർത്തനമാണിത്. ഇത് എത്ര ഇപ്പം മൂന്നാമത്തെ എഡീഷൻ എങ്ങാൻ വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഞാനിത് ഫസ്റ്റ് എഡീഷൻ തന്നെ ഞാനിത് വാങ്ങിയിരുന്നു. അപ്പോൾ അങ്ങനെ ചരിത്രപ്രധാനമായിട്ടുള്ളൊരു വീടാണത്. പട്ടും വളയും കൊടുത്തിരുന്ന സ്ഥലത്തു നിന്നാണ് പിന്നെ ഞാൻ പിന്നെ പരിസ്ഥിതി സ്നേഹിയായതും കടുവകളെ സംരക്ഷിക്കാൻ വേണ്ടി പിന്നെ വേണ്ട പ്രവർത്തനങ്ങൾ നടത്തുകയൊക്കെ ചെയ്തത്. എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഈ വള സ്വർണമാണോ എന്ന്. അപ്പോൾ അന്ന് വല്യമ്മ പറഞ്ഞത് അന്ന് സ്വർണ്ണമൊന്നും ആരെടുത്തും ഇല്ല, വളരെ ചെറിയൊരു കഷ്ണം താലിയൊക്കെ ആയിട്ടേ ധരിക്കാറുള്ളൂ, സ്വർണ്ണമൊക്കെ വളരെ കുറവാണ്. അപ്പോൾ പട്ട് വാങ്ങി വെച്ചതുണ്ടാവും, അല്ലെങ്കിൽ വാങ്ങിക്കൊണ്ടുവരും. വള എന്ന് പറയുന്നത് ചെമ്പിൻ്റെ ഒരു വളയാണ്, അത് മതി, അതൊരു വലിയ അംഗീകാരമായിട്ടാണ് കൊടുത്തിരുന്നത്. ഇന്ന് നമ്മൾ അതേ സമയത്ത് ഒരു കടുവയെ കൊന്ന സ്ഥിതി എന്താ? അതേ വീട്ടിൽ നിന്ന് കട്ടും വളയും, കടുവയെ കൊന്ന പട്ടും വളയും കൊടുത്തിരുന്ന വീട്ടിൽ നിന്ന് ഞാൻ പരിസ്ഥിതി സ്നേഹി ആയി വരികയും W W F World Wild Fund for Nature India Indian ഇന്ത്യയിലെ കടുവകളെ സംരക്ഷിക്കണമെന്ന് ഗുജറാൾ പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ കേരളത്തിൽ നിന്ന് ഒരു വലിയ നിവേദനം തയ്യാറാക്കേണ്ടി, ആ നിവേദനം നമ്മൾ ഒപ്പിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ആ നിവേദനം ഞാൻ കുറേ പേരുടെ ഒപ്പുകൾ ശേഖരിച്ചയച്ചു. അങ്ങനെ കേരളത്തിൽ നിന്ന് World Wild Fund for Nature ഇന്ത്യക്ക് കടുവയെ സംരക്ഷിക്കണമെന്നും പറഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ ഒപ്പ് ശേഖരിച്ച് അയച്ചത് ഞാനാണ്. അപ്പോൾ ഒരു വിരോധാഭാസം നോക്ക്, ഒന്നെങ്കിൽ ഒരു കാലഘട്ടത്തിൽ കടുവയെ കൊന്നാൽ പട്ടും വളയും കൊടുക്കുക, പിന്നൊരു കാലഘട്ടത്തിൽ കടുവയെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് കൂടുതൽ ഒപ്പുകൾ ശേഖരിച്ച് അയക്കുക. അങ്ങനെ ഗുജറാത്തിൽ നിന്ന് ഒരു സം ഒരു പ്രശസ്തി പത്രം, ഞാനിപ്പോൾ ഇത് എടുത്തില്ല, അലമാരയിൽ എവിടെയോ ആണുള്ളത്, അത് ഡബ്ല്യു ഡബ്ല്യു എഫ് എനിക്ക് അയച്ചു തന്നിരുന്നു, അതെൻ്റെ കൈവശമുണ്ട്. ഇന്നിപ്പോൾ കടുവകളെക്കുറിച്ച് സ്ഥിതി എന്താ? ഇന്ന് കടുവകളെ കൊണ്ട് ബുദ്ധിമുട്ടായിരിക്കുക. കടുവകൾ വളരെയേറെ കൂടിയിരിക്കുന്നു. വയനാട്ടിൽ കടുവകൾ വളരെയേറെയുണ്ട്. അപ്പോൾ ഈ കടുവകൾ ഇറങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവ സാധാരണ കാട്ടിൽ നിന്ന് പുറത്തു പോകാ പോവാറില്ല. പക്ഷെ ഇപ്പോൾ എന്താണ് സ്ഥിതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രായം, എല്ലാവർക്കും പ്രായമുണ്ടല്ലോ, പ്രായാധിക്യം വന്നു കഴിഞ്ഞാൽ പിന്നെ മറ്റ് വന്യജീവികളെ മാംസഭോജികളാണല്ലോ ഇവ. അപ്പോൾ മാംസഭോജികളായിട്ടുള്ള ഇവയ്ക്ക് ഭക്ഷണം ലഭിക്കാതെ വരികയും കണ്ണിന് കാഴ്ച കുറയുകയും ഒക്കെ ചെയ്യുന്ന അവസരത്തിലാണ് ആ കാട്ടിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് വരികയും മനുഷ്യരെ കണ്ടാൽ അന്നേരം ആക്രമിക്കുകയൊക്കെ ചെയ്യുന്നത്. മാത്രവുമല്ല, മറ്റെവിടെങ്കിലും നിന്ന് പിടിച്ചു കൊണ്ടുവരുന്ന കടുവകളെ ഈ കാടുകളിൽ wild life Wayanad wild life സാങ്ച്വറിയോ അല്ലെങ്കിൽ തൊട്ടടുത്ത സാങ്ച്വറിയിലോ, ഇപ്പോൾ തമിഴ്നാടും കർണാടകയിലൊക്കെ വനഭൂമിയുണ്ട്, അതൊക്കെ തൊട്ട് വയനാട് രണ്ട് സംസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്, നാഗർഹോളയൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെ വിടുകയോ ചെയ്യുകയാണെങ്കിൽ ഈ കടുവകൾക്കൊരു ടെറിട്ട ടെറിട്ടോറിയൽ ഏരിയ ഉണ്ട്, ഒരു ടെറിട്ടറി മാർക്കൊക്കെ ചെയ്യും. ഈ പാ ഇതിനെ എവിടുന്നോ കൊണ്ട് ഇട്ടത്, അല്ലെങ്കിൽ ഇത്രയും പ്രായമായ ഒരു കടുവയ്ക്ക് അതിൻ്റെ ടെറിട്ടറി മാർക്ക് നോക്കി മാത്രം ജീവിക്കാൻ കഴിയില്ല. വേറെ ഭക്ഷണമൊന്നും കിട്ടാതെ ആവുമ്പോൾ, കണ്ണിന് കാഴ്ചയില്ലാത്തൊരവസ്ഥ വരുമ്പോൾ അത് നാട്ടിലേക്ക് ഇറങ്ങുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയൊരു കഥ. അങ്ങനെയാണ് കടുവകൾ നാട്ടിൽ വരുന്നതും ആ കടുവകളെ പിന്നെ വനപാലകർ മയക്ക് മരുന്ന് വെടിവെച്ച് അവയെ സൂവിലേക്ക് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ അവയെ സംരക്ഷിക്കുന്ന ഇടങ്ങളിലേക്ക് കൊണ്ടുപോകാതെ പിന്നെയും വനത്തിൽ തന്നെ വിടുകയാണെങ്കിൽ ആ കടുവ വീണ്ടും വരും. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ഇപ്പോൾ വയനാട് പോലുള്ള പ്രദേശങ്ങളിൽ കടുവ ഇറങ്ങുന്നത് ഇതൊക്കെയാണ്. അപ്പോൾ കടുവയെ കൊന്നാൽ പട്ടും വളയും കൊടുത്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. വില്യം ലോഗൻ്റെ മലബാർ മാനുവൽ വായിച്ചു കഴിഞ്ഞാൽ അതിൽ ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീണ്ടും വന്യവിശേഷവുമായി, വയനാട് വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.